Hello guys, good morning. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ദാ ഇവിടെ ഒരു കൊമ്പൻ ആ ഒരു മൂടിയിട്ട കിണറിന് ചുറ്റും നടക്കുകയാണ്. എന്താണാവോ അവന്റെ ഉദ്ദേശം? അവന്റെ കൂട്ടുകാരെല്ലാവരും അവിടെ താഴെ നിന്ന് കുളിക്കുന്നുണ്ട്. എന്നിട്ട് പോലും അവൻ ആ ഒരു പമ്പ് ഹൗസിന്റെ ആ ഒരു കിണറിന്റെ അടുത്ത് വന്ന് ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. ആ വലയൊക്കെ ഒന്ന് മാറ്റി കിണറിൽ വെള്ളമുണ്ടോ എന്ന് നോക്കാനുള്ള പരിപാടിയാണോ എന്ന് മനസ്സിലാവുന്നില്ല. കുറച്ച് നേരമായിട്ട് അതിനെ ചുറ്റിപ്പറ്റി അങ്ങനെ നടക്കുകയാണ്. ഇടയ്ക്ക് ആ വലയൊക്കെ ഒന്ന് മാറ്റാൻ ശ്രമിക്കും. നടക്കാണ്ടാവുമ്പോൾ അവിടെ ഇങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കും. അവിടെ നിന്നാലും അവൻ ഇടയ്ക്ക് ഇങ്ങടേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, തൊട്ട് താഴെയായിട്ട് അവന്റെ കൂട്ടുകാരൊക്കെ അവിടെ നിന്ന് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വല പൊട്ടിക്കൽ നടക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതിന് ചുറ്റും വൃത്തിയാക്കാനുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. അവിടുത്തെ ആ പുല്ലൊക്കെ പറിച്ച് ആശാൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. തീറ്റയും നടക്കും, ആ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാവുകയും ചെയ്യുമല്ലോ. എന്നാലും അവന്റെ തുമ്പിക്കൈ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു വലയിലേക്ക് പോകുന്നുണ്ട്. അത് പൊക്കി അവൻ ആ വെള്ള കിണറൊന്ന് കാണണം, അതിനുള്ള പരിപാടിയാണ്. പക്ഷെ എന്ത് ചെയ്യാം, തൊട്ട് മുന്നിൽ കിണറായതുകൊണ്ട് ആൾക്ക് അത്ര ധൈര്യമില്ല. എന്തായാലും ആ ഒരു വലയിൽ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആൾക്ക് ചെറിയ രീതിയിൽ ദേഷ്യമൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ അവസാനം അവിടെ നിന്ന് ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നമ്മുടെ കൊമ്പന്തി അവിടെ നിന്ന് മാറി അവന്റെ ആ ഒരു കൂട്ടുകാരന്റെ അടുത്തേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ ഇതേ രണ്ട് കൂട്ടുകാരന്മാർ അവിടെ ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് വേറെ രണ്ട് പേര് ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി അത് കൂടാതെ വേറെ ഒരുത്തൻ ദേ ഇവിടെ ഇല്ലിക്കാടിനുള്ളിലും നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും have A nice day.